രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ഒരു വർഷം എനിക്ക് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഓക്കെ, അപ്പോൾ എനിക്ക് നല്ല നല്ല ലെസൺസ് ഒക്കെ തന്നിട്ടുള്ളൊരു നല്ല ഒരു ഇയർ എന്ന് എനിക്ക് complete stay like positive. So ഞാൻ
Hello guys, welcome to Yes, what?
Hello guys, hello guys,
Hello guys,
hello guys, welcome to welcome to Revz Vlogz.
welcome to
Okay, welcome to Revz Vlogz. അല്ലെങ്കിൽ welcome to Revz Vlogz. Okay, hello guys, next.
Hello guys, Yes.
Okay, hello guys, hello guys, അപ്പോൾ എല്ലാവർക്കും welcome back to our channel.
Uh,
അപ്പോൾ ഗൈസ്, അപ്പോൾ കുറേ നാളായി നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കിയിട്ട്. അപ്പോൾ after a long long time നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണ് ലുക്കാത്തു? ഇന്ന് എന്തിനാണ് നമ്മൾ വന്നിരിക്കുന്നത്? നമ്മൾ കുറച്ച് നമ്മുടെ ഈ ഒരു വർഷം അവസാനിക്കുകയാണ് അല്ലേ? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇവിടം കൊണ്ട് തീരാൻ പോവാണ്. സോ നമുക്കും നമ്മുടെ ചാനലിലേക്ക് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ എന്ത് ചെയ്യാം, welcome ചെയ്യാം. സോ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറയാം.
Happy New Year.
Happy new year guys. അപ്പം അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ചാനലിൻ്റെ വക എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും stay safe, stay happy and stay okay. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നും ഇല്ലാത്ത ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ വീഡിയോ പറയുന്നതിന് മുമ്പ് നമ്മൾ എന്നും പറയുന്ന പോലെ നമ്മുടെ സ്കിൻ കെയർ ഹെയർ കെയറിൻ്റെ കാര്യങ്ങൾ പറയാം. അതിൻ്റെ വീഡിയോ ഇടാത്തതിന് കുറച്ച് റീസൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താലും ഞാൻ പറയാം കേട്ടോ. സോ എന്തായാലും ഞാൻ സ്കിൻ കെയറും ഹെയർ കെയറും ഒന്നും നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ ബാക്കപ്പിൽ ചെയ്യുന്നുണ്ട്. ബട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ആക്കുന്നില്ല എന്നേ ഉള്ളൂ. ഓക്കെ, അതെന്തായാലും അതവിടെ ആ ഒരു സൈഡിലേക്ക് ഇരിക്കട്ടെ. അതിൻ്റെ റീസണും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ അതിങ്ങനെ പോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. Anyway, we are welcoming our twenty twenty five. Okay, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഇയർ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആ ഒരു ടൈമൊക്കെ പറയുന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ കാര്യമാണല്ലോ, ഇന്ന് ആര് കാണും നാളെ ആര് കാണില്ല എന്നുള്ളൊരു സംഭവം നമുക്കറിയില്ല. സോ എന്തായാലും നല്ല എന്താണ് ഹോപ്പ്ഫുള്ളി നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സന്തോഷങ്ങൾ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ആരാണ് ആരാണ് നീ നീ ഏതാ പറ, നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറ, ആരാന്ന് പറ. ആരാ ഈ കാണുന്ന കാത്തു അല്ല ഗൈസ്, നമ്മുടെ നേരിട്ടുള്ള കാത്തു. കാത്തു ഇങ്ങനെ മിഴിച്ച് നിൽക്കുകയാണ്. കാത്തു എന്ത് സംഭവം പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. കാത്തുവിൻ്റെ പേര് സൗഭാഗ്യ എന്നാണ്. സൗഭാഗ്യ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
L K G.
L K ജിയിലാണ് സൗഭാഗ്യ പഠിക്കുന്നത്. അപ്പോൾ ടീച്ചർമാരെയൊക്കെ ഇഷ്ടമാണോ?
ആ.
കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ ആ
കൂട്ടുകാരെയൊക്കെ ഇഷ്ടമാണോ? കൂട്ടുകാരെയാണോ ഇഷ്ടം, വീട്ടുകാരെയാണോ ഇഷ്ടം?
തുത്താരെ.
കൂട്ടുകാരെയാണോ കുട്ടിക്ക് ഇഷ്ടം? അപ്പോൾ എന്തായാലും ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം കഴിഞ്ഞ് കാത്തുനോട് ഈ ഒരു ക്വസ്റ്റ്യൻ സെയിം അഗെയിൻ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. ആ ഒരു ടൈമിൽ കാത്തു എന്താണ് പറയുന്നത് നമുക്ക് ആ ഒരു ടൈമിൽ കാണാൻ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Bum.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പോസിറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആവണം എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. പക്ഷേ എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല, because ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ ഗൈസ്? ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ twenty twenty four YouTube journey യാണ്. പുറത്ത് നമ്മുടെ മീന കുരയ്ക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ അതിൻ്റെ വോയിസ് ഡിസ്റ്റർബൻസ് വരാൻ ചാൻസ് ഉണ്ട്, നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ടാക്കുന്നത്. എൻ്റെ ഭയങ്കര നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഒരു കണ്ടൻറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തിടണമെന്നോ, അല്ലെങ്കിൽ യൂട്യൂബിന് വേണ്ടിയിട്ട് എങ്ങനെ പണിയെടുക്കണമെന്നോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് എങ്ങനെ പണിയെടുക്കണമെന്നോ പോലും എനിക്കറിയാത്ത ഒരു ടൈമിലായിരുന്നു ഗൈസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കിയത്. സോ ഭയങ്കര കണ്ടൻറ്റ് ക്രിയേറ്റഡ് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ എൻ്റെ ചാനലില്ല. ഞാൻ തുടങ്ങിയത് നമ്മുടെ ഹെയർ കെയർ വെച്ചിട്ടായിരുന്നു. ഹെയർ കെയർ, സ്കിൻ കെയർ, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടം ലൈഫ് വ്ലോഗ്സ് ചെയ്യാനാണ്. പക്ഷേ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്താൽ നിങ്ങൾക്കത് ബോറാക്കുമെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ഗൈസ് ഞാൻ ലൈഫ് വ്ലോഗ്സ് വീഡിയോസൊന്നും അധികം അപ്ലോഡ് ആക്കാത്തതും കാര്യങ്ങളും. സോ സ്കിൻ കെയറിലും ഹെയർ കെയറിലും ഒതുങ്ങി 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 പൊയ്ക്കൊണ്ടിരുന്ന എൻ്റെ ഒരു യൂട്യൂബ് ജീവിതമായിരുന്നു. പെട്ടെന്ന് കുറച്ച് സാധന സാമഗ്രികൾ അല്ലല്ലോ, അതിന് മലയാളത്തിൽ എന്താ, കുറച്ച് അൺഎക്സ്പെക്റ്റഡ് തിങ്സ്, കുറച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ട് തന്നെ എൻ്റെ ചാനലിനെ എനിക്ക് പറ്റ ഉദ്ദേശിച്ച രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഞാൻ വിട്ടുകൊടുക്കില്ല ഗൈസ്, ഞാൻ അവിടെ നിർത്തില്ല. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ journey വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ പറയില്ല. കാര്യം ഇതൊരു റീസ്റ്റാർട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ എന്നെ പോലെ ബിഗിനറായിട്ട് യൂട്യൂബിൽ വന്നവർക്കറിയാം, നമുക്ക് അങ്ങനെ പെട്ടെന്ന്, അതായത് ആഗ്രഹം കൊണ്ട് ഭയങ്കര ഇഷ്ടത്തോടെ സ്റ്റാർട്ട് ചെയ്തവർക്കറിയാം, നമുക്ക് പെട്ടെന്നൊന്നും നിർത്താൻ പറ്റിയ ഒരു സംഭവമല്ല നമ്മുടെ യൂട്യൂബ്. നമുക്ക് അത്ര പാഷനോടെ നമുക്ക് അത്ര ഇഷ്ടത്തോടെ ചെയ്തതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊന്നും അത് സ്റ്റോപ്പ് ആക്കില്ല. സോ അതുപോലെ തന്നെ എൻ്റെ ലൈഫ് ലോങ്ങിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്തായാലും എൻ്റെ കൂടെ തന്നെ കാണും. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ പല പല കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അത് അപ്പാകാം ഡൗൺ ആകാം. അപ്സ് ആൻഡ് ഡൗൺസ് നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ വരുന്നൊരു കാര്യമാണ്. അതിനെ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നതിലാണ് കാര്യം. ഓക്കെ, അപ്പോൾ നമ്മുടെ കാറിൽ വാങ്ങിയ നെറ്റിപ്പട്ടമാണ്. ഞങ്ങൾ എളമ്പറക്കോട്ട് അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നെറ്റിപ്പട്ടം, അമ്പലം, പള്ളി, അങ്ങനെയുള്ള കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നെറ്റിപ്പട്ടം വാങ്ങണമെന്ന്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയിരുന്നു. ഞങ്ങൾ പഴയ മന്നാടിയാറിലുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കൊടുത്തപ്പോൾ നമ്മളത് എടുത്തില്ല, അത് അങ്ങനെ വിട്ടു. അതിലൊരു ഡ്രീം ക്യാച്ചറും ഒരു നെറ്റിപ്പട്ടം ഉണ്ടായിരുന്നു. ഡ്രീം ക്യാച്ചർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ച് എനിക്കിങ്ങനെ കുറച്ച് പണികൾ കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് ആർട്ട്, കല കലാകാരിയോ കലാകാരനോ ഒന്നുമല്ല ഞാൻ, പക്ഷെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുറച്ച്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു വരുന്നുണ്ട് ഗായസ്.
രണ്ടായിരത്തി ഇരുപത്തി നാലിനെ നമുക്ക് നല്ല രീതിയിൽ സന്തോഷത്തോടെ നമുക്ക് tata bye bye see you again വേണ്ട എന്നുള്ളൊരു വർഷമായിരുന്നു ഗൈസ്. എനിക്ക് ഒരുപാട് സന്തോഷിച്ചതും ഒരുപാട് സങ്കടപ്പെട്ടതുമായിട്ടുള്ള ഒരു വർഷമായിരുന്നു എന്നെനിക്ക് അധികം പറയാൻ പറ്റില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് അങ്ങനെ ഒരു വർഷമായിരുന്നു. ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടാക്കിയ ഒരു വർഷമായിരുന്നു എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുപോലെ തന്നെ ഒരുപാട് സങ്കടവും ഉണ്ടാക്കിയിട്ടുള്ളൊരു വർഷമായിരുന്നു. സോ ഞാൻ അന്ന് വിചാരിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്ക് അടിപൊളിയാക്കണം, എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് കൊണ്ടുപോകും എന്ന് വിചാരിച്ചൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. ഫസ്റ്റ് ടൈംസൊക്കെ എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. എത്ര തന്നെ ആദ്യമൊക്കെ ഞാൻ ആ ഒരു രീതിയിൽ തന്നെ ഏകദേശം ഒരു എൻഡിങ് വരെയും ഞാൻ ആ ഒരു രീതിയിൽ തന്നെ, കാര്യം എന്ത് പ്രോബ്ലംസ് വന്നാലും ബാക്കിലോട്ട് പോവാതെ നല്ല രീതിക്ക് തന്നെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചിരുന്നു. അതായത് പുറമേ എനിക്ക് സങ്കടമൊക്കെ വന്നാലും ഒരു വൺ ഓർ ടു ഡേയ്സ് അല്ലെങ്കിൽ ഒരു വൺ ഡേ മാക്സിമം പോയാലും ഒരു ടു ഡേ ഒക്കെ ഞാൻ അത് കൊണ്ടുപോകുള്ളായിരുന്നു. മാത്രമേ ഞാൻ അത്രയും മാക്സിമം പോയാൽ മാത്രമേ ടു ഡേയ്സിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ എന്നെ ഒരു സങ്കടം. പക്ഷേ എന്ത് കൊണ്ടാന്ന് എനിക്കറിയില്ല. മേ ബി അതായത് നമ്മുടെ വിധി അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അങ്ങനെയായിരിക്കും ഈ കാലചക്രം എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പലരും പറയുന്നുണ്ടല്ലോ. എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല. ഓൾറെഡി എന്തൊക്കെ വിശ്വാസമുള്ള അതെല്ലാം പോയ ഒരു വർഷം കൂടിയായിരുന്നു എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുന്നത്. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഞാൻ വെറുക്കുന്ന ഒരു വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഗൈസ്.
ഇങ്ങനെ
Because എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ സംഭവിച്ചൊരു വർഷമായിരുന്നു.
താഴോട്ട്.
അതായത് ലോകത്ത് എന്ത് സംഭവിച്ചാലും നമുക്കത് റീബിൽഡ് ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ പറ്റില്ല എന്ന് മനസ്സിലായ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. പുറത്ത് മീലോ നല്ല രീതിക്ക് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്തിരിക്കുന്ന അവനെ കാണാം, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പുറത്ത് കുരയ്ക്കുന്നത്. സെറ്റായിട്ടുണ്ട് കുട്ടി. ഓക്കെ ഹലോ ഗായ്സ്, അപ്പോൾ എനിക്ക് അന്നത്തെ ആ ഒരു വീഡിയോ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അത്ര നല്ലൊരു ഇയർ ആയിരുന്നു എനിക്ക് ട്വൻറ്റി ട്വൻറ്റി ഫോർ. സീരിയസ്ലി പറഞ്ഞാണ് ഗൈസ്, അതായത് അന്നത്തെ ആ ഒരു വീഡിയോ പോലും എനിക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ബിസി കാര്യങ്ങളൊക്കെയാണ് ഓൾറെഡി. പിന്നെ അതിനിടയിൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ വന്നു. വീട്ടിൽ കുറച്ച് പണി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ മിലോടെ ശബ്ദം ഉണ്ടായിരുന്നു അന്ന് ഭയങ്കരമായിട്ട്. എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനേ പറ്റാത്ത രീതിയിൽ അവൻ കിടന്ന് വയലൻ്റ് ആവുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ പിന്നെ മൈൻഡേ മാറി, പിന്നെ വീഡിയോ ഒന്നും എടുക്കില്ല. പിന്നെ പിന്നെ ജോലിക്ക് കയറി അങ്ങനെയൊക്കെ ബിസി ആയിട്ട് പോയി. സോ അതാണ് ഇന്നത്തെ ഒരു പാട്ട് വേറെ ആയിട്ടെടുക്കുന്നത്. അതെനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എന്തായാലും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കണം. സോ ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ആക്കാൻ നോക്കാം. പിന്നെ എൻ്റെ ഫോണിൽ നല്ല സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. എന്തോ സീനുണ്ട് ഫോണിൽ, എന്താണെന്ന് എനിക്കറിയില്ല, അതിന് കണ്ടുപിടിക്കണം.
ഓക്കെ, അതെന്തായാലും നോക്കാം. അതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യാനായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ കുറച്ച് പാട്ട് ഇന്ന് ആദ്യം എടുത്ത ആ ഒരു പാട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെയും കൂടി എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കാം. സ്പേസ് ഉണ്ടെങ്കിൽ ഇന്ന് അപ്ലോഡാക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെ ഉണ്ടായിരുന്നു എന്നായിരുന്നു. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ല, ആർക്കെങ്കിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുക, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ബിഗിനറാണ് യൂട്യൂബിൽ. എനിക്ക് അങ്ങനെ ഞാനങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. ഞാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ കണ്ടൻറ്റ് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. സോ പയ്യെ പയ്യെ ഇതൊക്കെ റെഡി ആകും എന്നൊരു കോൺഫിഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ കുറേ വീഡിയോസൊക്കെ കാണുമ്പോൾ ഈശ്വര ഇതൊന്നും ഇടണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഡേയ്സ് ഉണ്ട്. ഡിലീറ്റ് ചെയ്താലോ എന്ന് എനിക്ക് തോന്നിയ ദിവസമുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിന്, ഞാൻ അങ്ങനെ ആയി ആണല്ലോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണല്ലോ, നമ്മുടെ സ്റ്റാർട്ടിങ് മേ ബി നാളെ ഞാൻ ഒരു നല്ലൊരു ഇതിലെത്തിയാലോ, അപ്പോൾ എനിക്ക് പഴയ വീഡിയോസൊക്കെ കാണാലോ, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഇൻസ്പയർ ആയാലോ എന്നൊക്കെയുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിൽ അതൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും മുന്നോട്ടുള്ള നമ്മുടെ യൂട്യൂബ് journey യിൽ എന്തൊക്കെ കാണും എന്തൊക്കെ കാണില്ല ഒന്നും ഞാൻ മുൻകൂറായിട്ട് പറയുന്നില്ല. Because എനിക്ക് ഇതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയയും ഇല്ല. ഞാൻ പ്രത്യേകിച്ചിപ്പം ഒന്നും തന്നെ പ്ലാൻ ചെയ്യുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. സോ ഇരുപത്തി അഞ്ചിൽ ഞാൻ എന്നായിരിക്കും എൻ്റെ ഫസ്റ്റ് വീഡിയോ ഇടാന്ന് പോലും എനിക്കറിയില്ല. ആൻഡ് എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തി നാല് വളരെ മോശമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു ഇയറാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. എന്നാൽ ഒത്തിരി ഹാപ്പിനെസ് തന്നിട്ടുള്ളൊരു ഇയറും രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഓക്കെ, കാര്യം ഞാൻ ഒരുപാട് കാര്യങ്ങൾ നേടിയ ഇയറാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. എൻ്റെ പ്രൊഫഷണൽ ലൈഫിലായാലും എൻ്റെ ഫാമിലി ലൈഫിലായാലും ഒക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയ ഒരു ഇയറായിരുന്നു. എക്കണോമിക്കലി ഞാൻ നല്ല സെറ്റിൽഡ് ആയിരുന്ന ഒരു ഇയറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലായിരുന്നു. ഫിനാൻഷ്യലി ഞാൻ ഞാൻ ഭയങ്കര ഓക്കെ ആയിട്ടുള്ള ഒരു ഇയറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. ഫിനാൻഷ്യലിയൊക്കെയുള്ള കാര്യത്തിൽ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല ഗൈസ്. കറൻ്റ്ലി ഞാനിപ്പം റിസൈനിലാണ്. ആൻഡ് ഇപ്പം ഞാൻ നോട്ടീസ് പീരീഡ് സെർവ് ചെയ്യാണ്. സോ എനിക്ക് കുറേ കാര്യങ്ങൾ അതിലും ചെയ്യാനുണ്ട്. ജോബിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ജോബെന്ന് പറഞ്ഞ് നടക്കില്ല. പക്ഷേ ഉള്ള ടൈം ഞാൻ എൻ്റെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് എഫേർട്ട് ഇട്ട് തന്നെയായിരുന്നു ചെയ്യുന്നത്. എനിക്ക് ഹാർഡ് വർക്കിനേക്കാളും ഏറ്റവും ഇഷ്ടം സ്മാർട്ട് വർക്കായിരുന്നു. അതിലായിരുന്നു എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് വേണമെങ്കിൽ പറയാം. ചില നമ്മൾ ഒരുപാട് ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമിൽ ചിലപ്പോൾ നമുക്ക് പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. ചില ടൈമിൽ എനിക്ക് എൻ്റെ വർക്ക് ചെയ്യാനായിരിക്കും ഇഷ്ടം. പക്ഷേ ജോബിൽ ഡൗൺ ആവുന്ന ടൈമിൽ, കാരണം വർക്ക് പ്രഷേഴ്സ് കാര്യങ്ങളൊക്കെ വരും. ഞാനൊരു ഹെൽത്ത് കെയർ I T പ്രൊഫഷണലാണ്. So എനിക്ക് അതിൻ്റേതായ കുറച്ച് പ്രഷേഴ്സ് കാര്യങ്ങൾ, I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം നല്ല രീതിക്കുള്ള പ്രഷർ കാര്യങ്ങളൊക്കെ വരും, especially in month ends. So ആ ഒരു ടൈമിലൊക്കെ എനിക്ക് എല്ലാത്തിനോടും ദേഷ്യമായിട്ടുള്ളൊരു അവസ്ഥയൊക്കെയായിരുന്നു.
അതൊക്കെ ഇനിയും എൻ്റെ ലൈഫിൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ജോബിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, സ്വാഭാവികം. പിന്നെ കുറേ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളൊരു കമ്പനിയായിരുന്നു കേട്ടോ. ആ കമ്പനിയെ പറ്റിയൊന്നും കൂടുതലായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല, കാര്യം അതല്ലല്ലോ നമ്മുടെ വീഡിയോ. ഇതാണ് എൻ്റെ പ്രശ്നം, ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിൽ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ എൻ്റെ ഫാമിലിക്കായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം പോലും എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാത്തൊരു ഇയറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒരു സെക്കൻഡ് പോലും എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ഇയറായിരുന്നു. ഞാനിങ്ങനെ ഫാമിലി ഫാമിലി എന്ന് പറഞ്ഞ് ചേർന്നിരുന്ന ഒരു ഇയറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. അതുകൊണ്ടാണ് എനിക്ക് അത്ര സങ്കടം, ഒരു ഇഷ്യൂസൊക്കെ വന്ന ടൈമിൽ എനിക്ക് അത്രയും സങ്കടം തോന്നാനും അതൊക്കെയായിരുന്നു റീസൺ. കാര്യം വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ അത്ര സേഫസ്റ്റ് പ്ലേസിലാണ്. സോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മൾ അത്രയും ഓവർ റിയാക്ട് ചെയ്യും. മീൻസ് നമ്മുടെ സങ്കടമായാലും ദേഷ്യമായാലും നമുക്ക് തീർക്കാൻ ഒരാളുണ്ടല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ദേഷ്യം സങ്കടമൊക്കെ തീർക്കാറ് എൻ്റെ വീട്ടുകാരോടും ഏട്ടനോടുമാണ്. സോ ആ ഒരു കാര്യം എനിക്ക് നന്നായിട്ട് ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ പറ്റി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിൽ. അപ്പോൾ ഇരുപത്തിയഞ്ചിന് നമുക്ക് ഹാപ്പിലി welcome ചെയ്യാം. ഹോപ്പ്ഫുള്ളി എല്ലാ കാര്യങ്ങളും സക്സസ് ആവട്ടെ, എല്ലാവരും ഫിനാൻഷ്യലി സെറ്റിൽ ആവട്ടെ, എല്ലാവരും പ്രൊഫഷണലി സെറ്റിൽ ആവട്ടെ, എല്ലാവർക്കും ജോബ് കിട്ടട്ടെ, എല്ലാവരും കാത്തിരുന്ന വിവാ സോറി വിവാഹങ്ങൾ നടക്കട്ടെ, ഓരോരുത്തരും കാത്തിരുന്ന എക്സാംസ് പാസ്സാകട്ടെ, എല്ലാവരുടെയും ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു journey സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ ചാനലിലും പുതിയ പുതിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. ഷുവറായിട്ടും നമ്മുടെ വീഡിയോ സോറി നമ്മുടെ യൂട്യൂബ് ചാനലിനെ ഞാൻ കുറച്ചുകൂടിയൊക്കെ ലെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇത്ര നാൾ മോണിറ്റൈസേഷൻ അങ്ങനെ ഒരു സാധനമേ എൻ്റെ മൈൻഡിലേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചില ചില അനുഭവങ്ങൾ വന്നപ്പം സീരിയസ്ലി ഗൈസ് ഞാൻ ചിന്തിച്ചു, എൻ്റെ ചാനലിലും ഒരു ഒരുപാടൊന്നും വേണ്ട, ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒന്ന് സക്സസ് ആയി ഒരു രൂപയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ച ഒരു ഇതുണ്ടായിരുന്നു, ഒരു സമയമുണ്ടായിരുന്നു. അത് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും എൻ്റെ വർഷമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു കേട്ടോ, എൻ്റെ വർഷമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എൻഡിങ് വരെയും അതങ്ങനെ തന്നെയായിരുന്നു. എനിക്കത് ഫോളോ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ബട്ട് എവിടേക്കോ ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഇയർ എൻഡ് ആയപ്പോഴേക്ക് കംപ്ലീറ്റ്ലി ഡൗൺ ആയിപ്പോയി. ബട്ട് അതെല്ലാം ക്യൂറായിട്ട് വരും. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുമ്പോഴേ പെട്ടെന്ന് കണ്ണ് നിറയുന്ന ഒരു ഇയറാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത്രത്തോളം അത്രയ്ക്ക് എൻ്റെ മൗണ്ട് സോറി മൈൻഡ് ഡൗൺ ആയിട്ടുണ്ടായിരുന്ന ടൈമാണ്. കൂടെ ആരൊക്കെ കാണും, കൂടെ ആരൊക്കെ കാണില്ല, ആരൊക്കെ എങ്ങനെയൊക്കെ നമ്മളോട് ബിഹേവ് ചെയ്യും, ഓരോരുത്തർ നമ്മളെ പറ്റി എന്തൊക്കെ പറയും, എല്ലാവരും നമ്മുടെ കൂടെ ചിരിച്ച് നിൽക്കുന്നവരൊക്കെ എങ്ങനെയാണ് എന്ന് എല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയൊരു ഇയറാണ്. സോ മേ ബി എൻ്റെ ലൈഫിലെ കുറേ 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 കാര്യങ്ങൾക്ക് എനിക്ക് ആൻസർ കിട്ടിയ ഒരു ഇയറായിരുന്നു.
എന്തൊക്കെയോ പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ പറയാണ്ട് ഒരു നിമിത്തം പോലെ സ്റ്റോപ്പാക്കി തന്നൊരു ഇയറായിരുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. Tata, bye bye to twenty twenty four and welcoming our twenty twenty five. എന്തായാലും നമുക്ക് സ്റ്റേ ഹാപ്പി ആയിട്ടിരിക്കാം, സേഫ് ആയിട്ടിരിക്കാം, എൻജോയ് ചെയ്തിരിക്കാം. നമ്മുടെ ഈ ഒരൊറ്റ മൊമെൻറ്റാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ലൈക്ക് നമ്മുടെ ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ ജീവിക്കുക. Don't quit. നമുക്ക് എന്താണോ വേണ്ടുന്നത് നമ്മളത് നേടിയെടുക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് ഒരു കാര്യം വേണമെങ്കിൽ അതിനെപ്പറ്റി ആഗ്രഹിക്കുക. നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് തോന്നുന്നത്. സോ നമ്മൾ എന്തെങ്കിലും ചെയ്യും. സോ ഫൈനലി നമ്മൾ അച്ചീവ് ചെയ്യും. ഇതെൻ്റെ ലൈഫിൽ സക്സസ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ടൊരു സാധനം ആഗ്രഹിച്ചാൽ അത് വേണം എന്നെനിക്ക് വാശിയാവും. ഞാനതെങ്ങനെയെങ്കിലും നേടാൻ നോക്കും. സോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചും നല്ല ഹോപ്പ്ഫുള്ളി വെയിറ്റ് ചെയ്യാം, welcome ചെയ്യാം. സോ ബൈ ഗൈസ്, വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So stay tuned and do subscribe my channel. Bye bye.